Hi all, welcome to Blasters Arena. I S എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വളരെ സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. മാർക്കസ് മെർഗുലാവോയാണ് ഇത് നൽകിയിട്ടുള്ളത്. അതായത് I S L എന്ന് തുടങ്ങും, അതിന്റെ തീയതി ഇന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഫെബ്രുവരി മാസത്തിന്റെ പകുതിക്ക് വെച്ചുകൊണ്ട് I S L തുടങ്ങാം എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചിട്ടുള്ളത്. ഫെബ്രുവരി പത്താം തീയതിക്കും പതിനഞ്ചാം തീയതിക്കും ഇടയിൽ വെച്ചുകൊണ്ട് I S L ആരംഭിക്കാം എന്നാണ് ഇപ്പോൾ ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിനുള്ള ഒരു ഗ്രീൻ സിഗ്നൽ നൽകി കഴിഞ്ഞു എന്നാണ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ക്ലബ്ബുകളുടെ കയ്യിലാണ് എല്ലാം ഉള്ളത്. അതായത് കേന്ദ്ര കായിക മന്ത്രിയെ ഇന്ന് വൈകിട്ട് ക്ലബ്ബുകൾ മീറ്റ് ചെയ്യുന്നുണ്ട്. അതിലാണ് ക്ലബ്ബുകൾ തങ്ങളുടെ ഒരു തീരുമാനം അറിയിക്കുക. ഏതായാലും ക്ലബ്ബുകൾ സമ്മതിച്ചാൽ മാത്രമാണ് I S L ആരംഭിക്കുകയുള്ളൂ. ഫെബ്രുവരി മാസത്തിന്റെ പകുതിയോടുകൂടി I S L ആരംഭിക്കാം എന്നുള്ള കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.